അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാനാണ്. അത് ഗോതമ്പിന്റെ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അരിയുടെ ഉണ്ണിയപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടായിരുന്നു വീഡിയോയിൽ. നമുക്ക് ഗോതമ്പിന്റെ ഉണ്ണിയപ്പമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ മുക്കാൽ കപ്പ് Sharkara എടുത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് മാറ്റി വെച്ചേക്കാം. ഇനി കുറച്ച് തേങ്ങ ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. അത് ഒരു ചി ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഞാൻ നെയ്യല്ല ഒഴിച്ചത്, ബട്ടറാണ് ഇട്ടിട്ടുള്ളത്. നെയ്യ് ഇല്ലാത്തതുകൊണ്ട് ബട്ടറിലാണ് ഞാൻ ഇന്ന് തേങ്ങ വറുത്തെടുത്തത്. ഇനി നമുക്കൊരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരിച്ച് വെച്ചേക്കുന്ന Sharkara നമുക്ക് അതിലേക്ക് രണ്ട് തവണയായിട്ട് ഒഴിച്ച് കൊടുക്കാം. ആദ്യം കുറച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് രണ്ടാമത് ബാക്കി ഒഴിക്കാം. വറുത്ത് വച്ചേക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്നാല് ഏലക്ക ഞാൻ അരിയൊക്കെ അരി പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ബാക്കിയിരിക്കുന്ന Sharkara യും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരു പഴം നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. സോഡാപ്പൊടി ഒന്നും ചേർക്കണ്ട ഇതിൽ. ഇതുപോലെ കട്ടിയായിട്ടിരിക്കണം. ഇനി ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല നിറച്ചൊഴിക്കണ്ട, മൊത്തം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. സൂപ്പർ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയിരിക്കുന്നതോടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റും സോഫ്റ്റുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് പിച്ച് നോക്കാം. ദാണ്ട നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. അരിയിലെ ഉണ്ണിയപ്പത്തിനേക്കാളും ടേസ്റ്റാണ് ഈ ഗോതമ്പിലെ. ഒന്ന് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank.